എല്ലാവർക്കും ഭയങ്കര തിരക്കാണല്ലേ ഇപ്പോൾ. എല്ലാവർക്കും വേഗം ഒന്ന് പണി കഴിയണം, പണി എത്രയും വേഗം തീർക്കണം, അങ്ങനത്തെ ഒരു തിരക്കാണല്ലേ ഇന്നത്തെ കാലത്ത്. അപ്പം നമുക്കിന്ന് വളരെ എളുപ്പത്തിലൊരു സാമ്പാർ വയ്ക്കാൻ നോക്കിയാലോ? പെട്ടെന്ന് ഒന്ന് വേഗം ഉണ്ടാക്കാം കേട്ടോ. അതിന് ഒരു 10 മിനിറ്റ് മുന്നേ പരിപ്പിനെ വെള്ളത്തിലിട്ട് വയ്ക്കുക, കുറച്ച് പുളിയും വെള്ളത്തിലിട്ട് വയ്ക്കുക. അതിനുശേഷം നമ്മുടെ കുക്കർ വയ്ക്കുക. കുക്കറിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുക് പൊട്ടിക്കുക. 2 മണി ഉലുവയും വറുത്തിട്ടു. പിന്നെ ഉണക്കമുളക് ഉണ്ടെങ്കിൽ ഇട്ടോളൂ, ഞാൻ ഉണക്കമുളക് ഇട്ടിട്ടില്ല. പിന്നെ കറിവേപ്പില ഇടുക. കറിവേപ്പില ഇട്ട് നല്ലോണം എല്ലാം റെഡിയായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച കഷ്ണങ്ങൾ എന്തെല്ലാമാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് ഓരോന്നോരോന്നിട്ടിട്ട് വഴറ്റിയെടുക്കുക. ഞാനിപ്പോൾ വെണ്ടയ്ക്ക ഇട്ടു, വഴുതനങ്ങ ഇട്ടു, പിന്നെ പച്ചമുളക് ഇട്ടു. അങ്ങനെ എന്തെല്ലാം പച്ചക്കറികളുണ്ടോ നമ്മുടെ അടുത്ത് അതൊക്കെ ഇടാം കേട്ടോ. ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് മല്ലിയില ഇട്ടോളൂ കേട്ടോ. അപ്പോൾ നല്ലൊരു മണം വരും, നല്ല മണമാണ്, നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. പിന്നെ ബീട്രൂട്ട്, ക്യാരറ്റ് അത് ഇത്തിരി അരിഞ്ഞത് ഞാൻ ചെറുതായി പോയിട്ടോ, കുറച്ചും കൂടെ വലുതാക്കിയിട്ട് അരിഞ്ഞോളൂ. അതെല്ലാം ഇട്ടതിന് ശേഷം കുഞ്ഞുള്ളി അതൊഴിച്ചുകൂടാനാവാത്തതാണ്, അതെന്തായാലും ഇടണം കേട്ടോ. ഒരു 5 ഉള്ളി അല്ലെങ്കിൽ ഒരു 10ഓ 5ഓ അത്ര മതി കേട്ടോ. അതും ഇട്ട് അതിന് ശേഷം നമുക്ക് ഓരോ പച്ചക്കറിയിൽ എന്തെല്ലാം ഉണ്ട്, ബീട്രൂട്ട്, ക്യാരറ്റ്, അതൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച്. മുരിങ്ങക്കായ ഇടുന്നുണ്ടെങ്കിൽ മുരിങ്ങക്കായ ഇടാം. ഇതെല്ലാം വഴറ്റി എടുക്കുക. അതിൻ്റെ ഇടയിൽ നമ്മൾ ഈ പരിപ്പുണ്ടല്ലോ, പരിപ്പിനെ വെള്ളം നല്ലോണം ഊറ്റിയതിന് ശേഷം മിക്സിയിലിട്ടിട്ട് ഒരു കറക്ക് കറക്കിയിട്ട് അവിടെ വെക്കുക. തരുതരുന്നനെ ആവണ്ടു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ വെണ്ടയ്ക്കയും മുരിങ്ങക്കായ ഉണ്ടെങ്കിൽ മുരിങ്ങക്കായ ഇടാം. ഞാൻ മുരിങ്ങക്കായ ഇട്ടിട്ടില്ല. നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മളതിലേക്ക് സാമ്പാർ പൊടി ഇടുക. സാമ്പാർ പൊടി ഇട്ട് ഇപ്പോൾ ഇതുപോലെ ഇങ്ങനെ നല്ല ബ്രൗണ്, ഏകദേശം ബ്രൗണായി വരണ വരെ. അതിനുശേഷം തക്കാളി ഇട്ടു. തക്കാളി ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് നമ്മുടെ പരിപ്പുണ്ടല്ലോ, പരിപ്പിനെ നമ്മളൊന്ന് ഒതുക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിനെ അതിലിടുക. എന്നിട്ട് നല്ലോണം ഇളക്കിയതിന് ശേഷം നമ്മൾ കുതിർത്തി വെച്ചിട്ടുള്ള ആ പുളിയും കൂടിയിട്ട് ഇതിൽ പിഴിയൊന്നും വേണ്ടാന്നേ, അങ്ങനെ തന്നെ ഒഴിക്കുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും ഒഴിക്കാം. നമ്മൾക്ക് കഷ്ണങ്ങളൊക്കെ ഒരുപാട് ഇട്ടിട്ടുണ്ട്, അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ഒഴിക്കണം കേട്ടോ. വെള്ളവും ഒഴിച്ച് ഉപ്പിട്ട് മഞ്ഞപ്പൊടി ഇട്ട് കുക്കറ് അടച്ച് വയ്ക്കുക. നമ്മുടെ സാമ്പാർ റെഡിയായിന്നേ. അതിൽ കുറച്ച് കറി നമ്മുടെ മല്ലിയിലയും കൂടി തൂകിയിട്ടാൽ അടിപൊളി സാമ്പാറാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റണ ഈ സാമ്പാർ എല്ലാവരും ഒന്ന് വെച്ച് നോക്കണേ. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.